വർഷം 2018 ജനുവരി മാസം 9-ാം തീയതി എൻ്റെ ലൈഫിലെ ഏറ്റവും പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ അത്. എൻ്റെ മകള് ജനിച്ച ദിവസം. പിന്നീട് അങ്ങോട്ട് ആഘോഷങ്ങളുടെയും സന്തോഷത്തിന്റെയും നാളുകളായിരുന്നെങ്കിലും ആ സന്തോഷങ്ങൾക്കിടയിലായിട്ടാണ് ഒരു വലിയ ദുഃഖവാർത്ത എന്നെ തേടിയെത്തുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഇരു വൃക്കകളും പ്രവർത്തനം നിലച്ചെന്നും ഇനി മുന്നോട്ട് ഡയാലിസിസ് ചെയ്യണമെന്നുള്ള ഒരു വാർത്ത എന്നെ ഒരുപാട് ഷോക്കാക്കി. ആ യാഥാർത്ഥ്യത്തോട് തിരിച്ചറിയാനോ ഉൾക്കൊള്ളാനോ എനിക്ക് ഒരുപാട് സമയമെടുക്കേണ്ടി വന്നു കേട്ടോ. മാനസികമായും സാമ്പത്തികമായും ഒരുപാട് തളർന്നു പോയ നിമിഷങ്ങളായിരുന്നു അത്. ആ വലിയ വിഷമഘട്ടത്തിലും അവയെല്ലാം അതിജീവിക്കാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ പിള്ളേരും കേട്ടോ. ചില ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മൾ കേൾക്കാതെയും കേട്ടിട്ടൊക്കെ അടക്കം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവന് ഈ അസുഖം വന്നത് മകള് ജനിച്ചതിന് ശേഷമാണ് എന്നുള്ളത്. ഒരുപാട് അന്ന് എനിക്ക് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു കേട്ടോ അത്. അന്ന് എനിക്ക് മറുപടി കൊടുക്കാനോ പ്രതികരിക്കാനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സാഹചര്യം ആ രീതിയിലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ സന്തോഷത്തോടെയും ധൈര്യത്തോടെയും നല്ല കോൺഫിഡൻസിലും ഉറക്കെ ഉച്ചത്തിൽ പറയും, അവൾ അന്നും ഇന്നും ഞങ്ങൾക്കൊരു ഭാഗ്യദേവത മാത്രമാണെന്ന്. 7 വർഷം, 2025 ജനുവരി മാസം 9-ാം തീയതി. ഇന്നും ഞാൻ ഇത്രയും തീവ്രമായി ഇടറിയ ശബ്ദത്തില് കഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിന്റെ വേദനയും തീവ്രതയും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എനിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളും നല്ല അയൽക്കാരും എല്ലാമാണ് ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു നിലയിലെത്താൻ എന്നെ സഹായിച്ചത്. ഒരുപാട് നന്ദിയും കടപ്പാടും എല്ലാവരോടും ഉണ്ടാകും. ഇന്ന് പാറക്കുട്ടിക്ക് 7 വയസ്സ് തികയാണ്. അവളുടെ എല്ലാ ബർത്ത്ഡേയും ഞങ്ങള് നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. കാരണം അത് ഞങ്ങൾക്ക് സംതിങ് സ്പെഷ്യൽ ആണ്. നല്ല രീതിയിൽ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ വിളിച്ച് വലിയ ഫംഗ്ഷൻ ആയിട്ടൊന്നുമല്ല, ഞങ്ങളെ ഫാമിലിയിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ ആഘോഷമാക്കി മാറ്റാറുണ്ട്. കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്ത് അവൾക്ക് നല്ല പുത്തനുടുപ്പൊക്കെ വാങ്ങി കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ വാങ്ങി കൊടുത്ത് അങ്ങനെ ചെറിയ രീതിയിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഒരു സാധാരണക്കാരെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അവളെ സ്കൂളിലേക്ക് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട് ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും. അപ്പം ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ക്രയോൺസും ടീച്ചേഴ്സിന് ഓരോ പെന്നുമാണ് ഗിഫ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തലേ ദിവസം തന്നെ ഞങ്ങള് ഗിഫ്റ്റൊക്കെ പോയി വാങ്ങി അതൊക്കെ നന്നായിട്ട് റാപ്പ് ചെയ്ത് വിഷസൊക്കെ ഒട്ടിക്കുകയാണ് കേട്ടോ. ആ പരിപാടീന്റെ തിരക്കിലാണ്. അപ്പം അവൾക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, പിന്നെ അവളുടെ ബർത്ത്ഡേ എല്ലാവരും വിഷ് ചെയ്യുക. പൊതുവെ എല്ലാ കുട്ടികൾക്കും നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണ്. അവൾക്ക് പ്രത്യേകിച്ച് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പോലെ ഭയങ്കരമായിട്ട് നമ്മൾ ആഘോഷങ്ങൾ കൊണ്ടാടുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് അന്നത്തെ ദിവസം ഒരു കുറച്ച് ലേറ്റായി കിടന്നുറങ്ങാൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എഴുന്നേറ്റ് ഗിഫ്റ്റൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്ത്, ടീച്ചേഴ്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് എല്ലാവരും വിഷൊക്കെ ചെയ്ത് ഹാപ്പി ആയിരുന്നു കേട്ടോ ആള്. അതൊന്നും ഞാൻ വീഡിയോയിൽ ക്യാപ്ചർ ചെയ്തിട്ടില്ല. ഈ കേക്ക് കട്ട് ചെയ്യുന്നതും നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കേക്ക് പങ്കിട്ടെടുത്ത് കഴിക്കുന്നതൊക്കെ എനിക്കൊന്ന് ക്യാപ്ചർ ചെയ്ത് ഡോക്യുമെന്റായി സൂക്ഷിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ഇവളുടെ ബർത്ത്ഡേ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണുള്ളത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിലെ മനോധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല സക്സസ് ഉണ്ടാകുമെന്നും നമ്മൾ നല്ല നിലയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമെന്നും പഠിച്ചെടുത്ത ഒരാളാണ് കേട്ടോ ഞാൻ. ഒരുപാട് വിഷമിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള ഒരു പിടി നല്ല ആളുകളാണ് എൻ്റെ ലൈഫ് ഇത്രയും കളറാക്കാൻ സഹായിച്ചത്. എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മകൾക്കും എൻ്റെ ഫാമിലിക്കും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശംസയും ഒക്കെ ഉണ്ടാവണം. Thank you for watching, dears.